നമ്മുടെ സംസ്ഥാനം വീണ്ടും ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിലാണ്. എന്നാൽ നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലെ കാര്യങ്ങൾ തികച്ചും വ്യത്യസ്തമാണ്.
തമിഴ്നാട്ടിൽ പഞ്ചായത്തി രാജ് ഇനിയും പൂർണ്ണമായ അർത്ഥത്തിൽ നടപ്പാക്കിയിട്ടില്ല. അധികാര വികേന്ദ്രീകരണം എന്നത് സ്വപ്നത്തിൽ മാത്രം. കൃത്യമായി തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തിരഞ്ഞെടുപ്പ് നടത്താറില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ആറിന് ഭരണസമിതിയുടെ കാലാവധി പൂർത്തിയായി. ഇപ്പോൾ ഒരു വർഷമായി ഭരണസമിതി ഇല്ലാതായിട്ട്. പകരം ഉദ്യോഗസ്ഥ ഭരണമാണ് നടക്കുന്നത്. പത്ത് ഗ്രാമപഞ്ചായത്ത് ചേർന്ന ഒരു യൂണിയൻ അഥവാ ബ്ലോക്ക് ഭരിക്കുന്നത് ബി ഡി ഒ ആണ്. അദ്ദേഹത്തെ സഹായിക്കുന്നതിനായി ഡെപ്യൂട്ടി ബി ഡി ഒയും ബിൽ കളക്ടറും ഉണ്ടാകും. ഭരണത്തലവനായ ബി ഡി ഒ സാധാരണ പഞ്ചായത്തുകളിൽ വരാറില്ല. സൂപ്പർവൈസർ ഇടയ്ക്ക് പഞ്ചായത്തിൽ വന്നു പോകും. ബി സിക്കാണ് പഞ്ചായത്തിൽ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ചുമതല. ആകെ ചെയ്യുന്ന ജോലി കരം പിരിച്ച് സർക്കാരിനടയ്ക്കുക, മറ്റധികാരങ്ങളൊന്നുമില്ല. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ ഗ്രാമപഞ്ചായത്തുകളിൽ തിരഞ്ഞെടുപ്പ് നടത്തിയിട്ടില്ല. മുൻപ് ജയലളിത മുഖ്യമന്ത്രിയായിരുന്ന കാലത്തും പത്ത് വർഷത്തോളം തിരഞ്ഞെടുപ്പ് നടന്നില്ല.
പക്ഷേ നമ്മുടെ സംസ്ഥാനത്ത് ഇന്ന് ഗ്രാമപഞ്ചായത്തുകളിൽ ഇലക്ഷൻ നടന്നിട്ട് ഏകദേശം ഒരു വർഷത്തിന് പുറത്തായി. പഞ്ചായത്ത് പിരിച്ചുവിട്ട് കഴിഞ്ഞാൽ യാതൊരു ഇതും അവിടുത്തെ ഒരു ഒരു മാനദണ്ഡങ്ങളോ അല്ലെങ്കിൽ ഇപ്പോൾ ഇലക്ഷൻ വയ്ക്കണമെന്നോ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും അവരുടെ ഒരു ഇതുപോലും ഇല്ല. എന്താണെന്ന് പറഞ്ഞാൽ Panchayat Raj act all over ഇന്ത്യയിൽ മൊത്തവും പ്രയോജനപ്പെടുത്തും. അത് ഫലത്തിൽ കൊണ്ടുവരുമ്പോഴത്തേക്കും തമിഴ്നാട് ഗവൺമെൻറ് മാത്രം ആ ലെവലിലുള്ള ഒരു ഇതും അവർക്കതൊന്നും ഒരു ബാധകമല്ല. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് കിട്ടുന്നില്ല, അത് കിട്ടുന്നില്ല, ഇത് കിട്ടുന്നില്ല എന്ന് പറയുന്നതല്ലാതെ ഇവർ ഫണ്ട് അവിടുത്തെ ഫണ്ടുകളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ പഞ്ചായത്തിൻ്റെ അകത്ത് ജനങ്ങളുടെ വികസനത്തിന് വേണ്ടിയുള്ള ഏതൊരു കാര്യവും അവർ നോക്കുന്നില്ല. അതിന് കൊള്ളയടിക്കാനെ കൊണ്ട് മാത്രമാണ് അവരുടെ ഏക ലക്ഷ്യം.
വാർഡ് മെമ്പർമാരുടെ അവസ്ഥ പരിതാപകരമാണ്. കമ്മിറ്റിയിൽ പങ്കെടുത്താൽ അൻപത് രൂപ സിറ്റിംഗ് ഫീസ് ലഭിച്ചിരുന്നു. ഇപ്പോൾ അത് ഇരുന്നൂറ്റൻപത് രൂപയാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ത്രിതല പഞ്ചായത്ത് എന്നതിന് പകരം ചതുർതല പഞ്ചായത്ത് സംവിധാനമാണ് നിലവിലുള്ളത്. ഗ്രാമപഞ്ചായത്ത്, യൂണിയൻ പഞ്ചായത്ത് അഥവാ ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എന്നിവയ്ക്ക് പുറമെ ടൗൺ പഞ്ചായത്തും നിലവിലുണ്ട്. പഞ്ചായത്തുകളിൽ വാർഷിക ബജറ്റോ പ്രത്യേക പദ്ധതികളോ ഇല്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ ആയതിനെക്കുറിച്ച് ജനപ്രതിനിധികൾക്ക് വലിയ ധാരണയുമില്ല. അധികാര വികേന്ദ്രീകരണത്തിന്റെയും ജനാധിപത്യത്തിന്റെയും ശ്രീകോവിലാകേണ്ട തദ്ദേശ സ്ഥാപനങ്ങൾ അവയുടെ ശവപ്പറമ്പായി മാറുന്ന കാഴ്ചയാണ് തമിഴ്നാട്ടിൽ കാണാനാകുന്നത്. ദൂരദർശൻ ന്യൂസ്, തിരുവനന്തപുരം.